Bigg Boss Malayalam season 7 weekend episode ലാലേട്ടൻ വന്നപ്പോൾ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്ന പോലെ തന്നെ അനുമോളുടെ അടുത്തും ചോദിച്ചു, അനുമോൾ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന്. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇല്ല ലാലേട്ടാ, ഒരു വിഷമവും ഇല്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. പക്ഷേ എല്ലാവരും പ്രേക്ഷകരും കരുതിയുണ്ടാവും അനുമോളുടെ സ്വഭാവം വെച്ച് പ്ലാച്ചിയായിട്ട് അത്ര അറ്റാച്ച്മെൻ്റ് ആണല്ലോ, അപ്പോൾ ലാലേട്ട എൻ്റെ പ്ലാച്ചിയെ തിരിച്ച് തരുമോ എന്ന് ചോദിക്കുന്നു കരുതിയുണ്ടാവും. പക്ഷേ അങ്ങനെയൊന്നും അനുമോൾ ചോദിച്ചില്ല. അന്ന് ഗസ്റ്റായി വന്ന ഷിയാസ് അതിനെ പുറത്തോട്ട് വലിച്ചെറിഞ്ഞപ്പോൾ അനുമോൾ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ, അലറിക്കരയായിരുന്നേ അപ്പം ചെയ്തിരുന്നത്. അപ്പോൾ ഗസ്റ്റായ ഷിയാസ് പറയുന്നുണ്ട്, അനുമോളെ അത് തരും, ഇവിടെയുള്ള ക്രൂ മെമ്പേഴ്സ് നിനക്ക് തിരിച്ച് തരും, നീ വിഷമിക്കണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനുമോൾക്ക് പ്രതീക്ഷ ഉണ്ടാകുമല്ലോ തിരിച്ച് തരുന്നത്, ലാലേട്ടൻ്റെ എപ്പിസോഡ് തിരിച്ച് തരുമെന്ന് കരുതിയുണ്ടാവും. പക്ഷേ ലാലേട്ടനോട് അതുപോലും ചോദിക്കുന്നൊന്നുമില്ല അനുമോൾ. ലാലേട്ടൻ ഇനിയൊരു ഷോർട്ട് ബ്രേക്ക് എന്ന് പറഞ്ഞ് പോകുന്ന ആ സമയത്ത് ലാലേട്ടൻ ഇവരോട് പറയുന്നുണ്ട്, എല്ലാവരും പുറത്ത് പോയി നിൽക്കണം, നിങ്ങൾക്കൊരു ഗസ്റ്റ് വരുന്നുണ്ട്, എല്ലാവരും ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടി പോയി നിൽക്കണമെന്ന്. അതും പറഞ്ഞ് ലാലേട്ടൻ പോയി. അപ്പോൾ ഇവരെല്ലാവരും ഗസ്റ്റിനെ സ്വീകരിക്കാൻ വേണ്ടി അവിടെ മെയിൻ ഡോറിൻ്റെ അടുത്ത് അവിടെ പോയി നിന്നപ്പോൾ എന്താണ് നല്ലൊരു പാട്ടൊക്കെ ഇട്ടിട്ട് എല്ലാവരും നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഇടയിൽ റെന പറയുന്നുണ്ട്, ആ ടൊവിനോ ആയിരിക്കും വരുന്നതെന്ന്. അങ്ങനെ പലരും പല പ്രതീക്ഷയിലാണ്. അങ്ങനെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് അന്ന് ഗസ്റ്റ് ആയ ഷിയാസ് എങ്ങനെയാണോ പ്ലാച്ചിയെ പുറത്തോട്ട് വലിച്ചെറിഞ്ഞത്, അതേ ഭാഗത്ത് നിന്ന് പ്ലാച്ചി അതേപോലെ തന്നെ പുറത്തു നിന്ന് ആരോന്ന് ഇങ്ങോട്ട് തിരിച്ചെറിയുകയാണ് ചെയ്തത്. അപ്പോൾ ഉടനടി ഈ ഗാർഡൻ ഏരിയയിൽ ഈ പ്ലാച്ചി വന്ന് വീഴുകയാണ്. അപ്പം അനുമോളുടെ ഒരു എക്സ്പ്രഷനുണ്ട്, കണ്ണെല്ലാം പുറത്തോട്ട് ചാടി പ്ലാച്ചിയെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഈ ഓട്ടം, അയ്യോ എന്നും പറഞ്ഞ് ഭയങ്കര പ്ലാച്ചി ഭയങ്കര കാണേണ്ട കാഴ്ച, ഭയങ്കര എക്സ്പ്രഷനായിരുന്നു. ഇമോഷണലി പോയി പ്ലാച്ചിയെ എടുക്കലും ഉമ്മ വയ്ക്കലും ഭയങ്കര. ബാക്കി എല്ലാവരും പ്ലിങ്ങായി എന്ന് പറഞ്ഞാൽ മതി, എല്ലാവരും 3G ആയിട്ട് നിൽക്കുക ബാക്കി എല്ലാവരും. അപ്പോൾ പിന്നെ ഇവർ ബിന്നിയൊക്കെ ഇരിയത്തേക്ക് വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ടാഗ് ഉണ്ട് അന്ന് പ്ലാച്ചിയുടെ കഴുത്തിൽ, എന്താണെന്നോ പ്ലാച്ചി 2.0 എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപാടെ കുറച്ച് പേർക്ക് എന്താണ് ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുക. ആര്യൻ, അക്ബർ, ജിസേൽ, അങ്ങനെ കുറച്ച് പേരൊക്കെ ആ എന്താണ് ബിഗ് ബോസേ ഇതെന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ അവരുടെ എക്സ്പ്രഷൻ പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും കൂസലാക്കാതെ ഇവരെല്ലാം കൂടി ഉള്ളോട്ട് പോയി. വീണ്ടും ലാലേട്ടൻ്റെ എൻട്രിയാണ്. ലാലേട്ടൻ ചോദിക്കുന്നത്, എങ്ങനെയുണ്ട് അനുമോളെ, സന്തോഷമായോ എന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ലാലേട്ടാ എനിക്ക് വളരെ സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പം ലാലേട്ടൻ പറയുന്ന, ആ പഴയ സന്തോഷമൊന്നും കാണുന്നില്ലല്ലോ അതിനോട് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്ത് ഗസ്റ്റ് വന്ന് ചോദിച്ചു, ആ പ്ലാച്ചിയെ ചോദിച്ചപ്പോൾ അനുമോൾ ഒരു നിമിഷം ഇത് ഇന്ന് ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ട് ഒറിജിനൽ അനുമോളായിട്ട് പോയിട്ട് പാവ എടുത്ത് കൊടുക്കുകയല്ലേ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ അങ്ങ് എടുത്ത് കൊടുത്തില്ലെങ്കിൽ എന്താണ് പറയുക? ആ ഗസ്റ്റ് വന്നപ്പോൾ ഗസ്റ്റ് ഒരു പാവക്കുട്ടിയെ ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല, ഗസ്റ്റിനെ അപമാനിച്ചു എന്നാണ് പറയുക. കൊടുത്ത് കഴിഞ്ഞപ്പോൾ എന്താ പറയുന്നത്? ആ അനുമോൾ ക്യാരക്ടർ വിട്ടിട്ട് ഇത് പാവക്കുട്ടിയെ എടുത്ത് കൊടുത്തു. അതായത് എനിക്ക് തോന്നുന്നത് എന്ത് ചെയ്താലും കുറ്റമായിട്ടാണ് വരിക. കൊടുത്തില്ലെങ്കിൽ പറയും ആ ഗസ്റ്റിനെ അപമാനിച്ച്, കൊടുത്തപ്പോൾ അതിന് വേറൊരു കുറ്റം. എന്തായാലും അനുമോൾ ഹാപ്പിയാണ്. അപ്പം പുതിയൊരു കണ്ടസ്റ്റൻ്റായിട്ട് വന്നിരിക്കുന്നു പ്ലാച്ചി 2.0. ഒരു മത്സരാർത്ഥിയായി പോലെ തന്നെയാണ്. ഭയങ്കര പ്രേക്ഷക പിന്തുണയുണ്ട്. മറ്റ് ചിലർക്കൊന്നും ഇല്ലാത്തതിനേക്കാട്ടിലും കൂടുതൽ പ്രേക്ഷക പിന്തുണ പ്ലാച്ചിക്കുണ്ട്. പ്ലാച്ചി നല്ലൊരു ക്യാരക്ടറായിട്ട് അതിലുണ്ട് ഇപ്പോൾ.